ഹായ്, നമസ്കാരം. പുതിയൊരു റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടിയാണ് തയ്യാറാക്കുന്നത്. തയ്യാറാക്കുന്നതിന് വേണ്ടി വെണ്ടയ്ക്ക ചെറുതായി ഞാൻ മുറിച്ചെടുത്തിട്ടുണ്ട്. അതോടൊപ്പം ഒരു സവാളയുടെ പകുതി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ചട്ടി അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണയിലാണ് ഞാനിത് തയ്യാറാക്കുന്നത്. ഏതെണ്ണ വേണേലും നിങ്ങൾക്ക് ഉപയോഗിക്കാം. അതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതൊന്ന് വഴന്ന് വരട്ടെ. അതിനുശേഷം കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. സവാളയും പച്ചമുളകും വഴന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. വെണ്ടയ്ക്ക ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഈ വഴന്ന് വന്ന ശേഷം ഇതിലേക്ക് വെണ്ടയ്ക്കയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതുപോലെ സ്വല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇതിരുന്ന് നന്നായി ഒന്ന് മൂക്കട്ടെ. വെണ്ടയ്ക്ക ഇവിടെ നന്നായി മൂത്ത് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്യാം. അങ്ങനെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി റെഡിയായി.
ഈ റെസിപ്പീസ് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നെ സപ്പോർട്ട് ചെയ്യുമല്ലോ. Thank you.